പറവൂർ സെൻ്റ് തോമോസ് കോട്ടക്കാവ് ഫൊറോന പള്ളിയിലെ വിശുദ്ധവാര കർമ്മങ്ങൾ ഓശാന ഞായറാഴ്ചയോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ് തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഇരുപത്തി അഞ്ച് ഇരുപത്താറ് ദിവസങ്ങളിൽ വിശുദ്ധവാരത്തിന്റെ ഭാഗമായി തന്നെ സായാഹ്ന ധ്യാനം നടത്തപ്പെടുന്നു വൈകിട്ട് അഞ്ചര മണി മുതൽ എട്ട് മണിവരെയാണ് സായാഹ്ന ധ്യാനത്തിന്റെ സമയം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ചൊവ്വാ ബുധൻ ദിവസങ്ങളിൽ വൈകിട്ട് മൂന്നര മണി മുതൽ ഏഴ് മണിവരെ വിശുദ്ധ കുംഭസാരത്തിനുള്ള അവസരം വിശ്വാസികൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട് വിശുദ്ധവാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുക്കർമ്മങ്ങളെ ഒന്നാണ് പ്രസഹ ആചരണം കർത്താവിൻ്റെ പ്രസഹ ആചരണത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് പ്രസഹ വ്യാഴാഴ്ച ഈ ഇടവപ്പള്ളിയിൽ വളരെ സമുചിതമായി ആചരിക്കപ്പെടുന്നു രാവിലെ ആറര മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടി ശുശ്രൂഷകൾ ആരംഭിക്കും അതിന് മധ്യേ പാരമ്പര്യമായി നടത്തി വരുന്ന ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴിയ കർത്താവിനെ അനുസ്മരിച്ചുകൊണ്ട് പന്ത്രണ്ട് സ്നേഹന്മാരുടെ പ്രതിനിധികളെ പാദങ്ങൾ കഴുകി ആ കാലഘടിക ശുശ്രൂഷ നടത്തപ്പെടുകയാണ് ഈ വർഷം ദർശന സമൂഹത്തിലെ അംഗങ്ങളിൽ നിന്നാണ് കാലുകഴികളിനായി സ്നേഹന്മാരുടെ പ്രതിനിധികളായിട്ടുള്ള വ്യക്തികളെ തെരഞ്ഞെടുത്തിട്ടുള്ളത് രാവിലത്തെ കുർബാനയെ തുടർന്ന് പൂർണ്ണദിന ആരാധനയാണ് യൂണിറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ മണിക്കൂറിലും ദിവികാരുണ്യ ആരാധന നടത്തപ്പെടുന്നു വൈകിട്ട് ആ ഏഴ് മണിവരെ ആറു മണി മുതൽ ഏഴ് മണിവരെ പൊതുവായ ആരാധനയാണ് ഇടവ ഇടവസമൂഹത്തിനും മുഴുവനുമായി ആരാധനയും പരിഹാര പ്രാർത്ഥനയും നടത്തപ്പെടും അതേ തുടർന്ന് ഏഴ് മണിക്ക് എല്ലാവരെയും ഉൾപ്പെടുത്തി അപ്പം മുറിക്ക ശുശ്രൂഷ ഈ ദേവാലയത്തിൽ നടത്തപ്പെടുന്നു ദുഃഖവള്ളിയുടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത് ദുഃഖവെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് പറവൂർ കോട്ടക്കാവ് പള്ളിയിലെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നതും കാണുന്നതും മറ്റു പള്ളികളിൽ നിന്ന് വിഭിന്നമായി രാവിലെ ആറര മണിക്കാണ് സാധാരണ എല്ലാ പള്ളികളിലും പീഡാനുഭവ ചരിത്ര വായനയും അതേ തുടർന്നുള്ള ദുഃഖവെള്ളിയുടെ തിരുക്കരമങ്ങൾ നടത്തുന്നത് എന്നാൽ കോട്ടക്കാവ് പള്ളിയിൽ പാരമ്പര്യമായി ഇവിടെ നടത്തി വരുന്ന നമ്മുടെ കർത്താവിന്റെ പീഡാസകനങ്ങളെയും പീഡാനുഭവ രംഗങ്ങളെയും അവതരിപ്പിക്കുന്ന പാസ് പണ്ട് രൂപം വെച്ചിട്ട് നടത്തുന്ന പാസ്സാണെങ്കിൽ ഇപ്രാവശ്യം കഴിഞ്ഞ ഒക്കെ ഇവിടെ നടത്തി വരുന്നത് ആളുകൾ തന്നെ ആ പീഡാനുഭവ സംഭവങ്ങളെ ദൃശ്യാവിഷ്കരണത്തിലൂടെ അവതരിപ്പിക്കുന്ന വലിയൊരു ഭക്തിനിർഭരമായ അവതരണം രക്ഷാകര ചരിത്രത്തിന്റെ അവതരണം അല്ലെ പീഡാനുഭവ സംഭവങ്ങളുടെ അവതരണം നടക്കുന്നു എന്നത് ശ്രദ്ധേയമാണ് മറ്റു പള്ളികളിലൊന്നും ഇല്ലാത്തൊരു കാര്യമാണിത് ജനങ്ങളെല്ലാവരും ഒത്തുചേരുന്നൊരു ദിവസം കൂടിയാണത് അത് രാവിലെ ഒൻപത് മണിക്കാണ് ഈ പീഡാനുഭവ ചരിത്ര അവതരണം നടക്കുന്നത് പന്ത്രണ്ട് മണിക്ക് നേർച്ച സദ്യയോടുകൂടിയാണ് വരുന്ന എല്ലാ വിശ്വാസികൾക്കുമുള്ള നേർച്ച സദ്യയോടുകൂടിയാണ് ഈ തിരുക്രമങ്ങൾ അവസാനിക്കുന്നത് ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് കർത്താവിന്റെ പീഡാനുഭവ രഹസ്യങ്ങളെ ധ്യാനിക്കുന്ന ആഘോഷമായ കുരിശൻ്റെ വഴി നടത്തപ്പെടും അതേ തുടർന്ന് കച്ചേരിപ്പടി പള്ളിയിലേക്ക് ആ പീഡാനുഭവ പ്രദിക്ഷിണം നടത്തുന്ന കർത്താവിന്റെ മൃതശരീരം വഹിച്ചു കൊണ്ടുള്ള ആ പീഡാനുഭവ പ്രദക്ഷിണം കച്ചേരിപ്പടിയിലേക്ക് പള്ളിയിലേക്ക് നടത്തപ്പെടും തിരിച്ച് പള്ളിയിൽ തിരിച്ചു കൊണ്ടുവന്ന് രാത്രി എട്ട് മണിവരെ ഇവിടെ പ്രാർത്ഥനയിലായിരിക്കും രാത്രി എട്ടുമണിക്കാണ് ആഘോഷമായ ഖബറടക്ക ശുശ്രൂഷ നടത്തപ്പെടുന്നു അതും എല്ലാവർക്കും ഒരു വിശ്വാസ അനുഭവം പകരുന്ന ഒരു ശുശ്രൂഷയാണ് രാത്രിയിലെ എട്ട് മണിക്കുള്ള ഖബറടക്ക ശുശ്രൂഷ അതേ തുടർന്ന് അന്നത്തെ ശുശ്രൂഷകളെല്ലാം അവസാനിക്കും ദുഃഖ ശനിയാഴ്ച മാമദിസ വ്രതങ്ങളുടെ നവീകരണ ദിവസമാണ് പുത്തൻ തീയും പുത്തൻ വെള്ളവും ആശീർവദിച്ച് നൽകുന്നതും മാമദീസ വ്രതങ്ങൾ നവീകരിക്കുന്ന ആ ദിവസമാണ് രാവിലെ ആറര മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടിയും ആമൃതി സൗഹൃദങ്ങളുടെ നവീകരണത്തോടുകൂടിയാണ് നടത്തപ്പെടും ഉയർപ്പിന്റെ തിരുക്കർമ്മങ്ങൾ മുപ്പത്തിയൊന്നാം തീയതി ഉയർപ്പ് തിരുനാളാണ് പക്ഷെ എൻ്റെ തിരുക്കർമ്മങ്ങൾ അത് തലേദിവസം മുപ്പതാം തീയതി ശനിയാഴ്ച രാത്രി പതിനൊന്നരക്ക് ഉയർപ്പിന്റെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും അതേ തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും ഉയർപ്പ് തിരുനാളിൻ്റെ വിശുദ്ധ കുർബാനയും പിന്നെ പ്രഭാതത്തിൽ രാവിലെ അഞ്ചരക്കും ആറേ മുക്കാലിന് രണ്ട് വിശുദ്ധ കുർബാനകളും ഉണ്ടായിരിക്കുന്നതാണ് ഇതോടുകൂടി ഈ വിശുദ്ധവാരത്തിൻ്റെ തിരുക്കർമ്മങ്ങൾ അവസാനിക്കും എന്നാൽ കോട്ടക്കാവ് പള്ളിയുടെ ഒരു പ്രത്യേകത ഇവിടുത്തെ തിരുനാൾ അവസാനിക്കുന്നത് പുതു ഞായറോടുകൂടെ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച മാർത്തോമാ സീഹായ്ക്ക് ഈശ്വര പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ആചരിച്ചുകൊണ്ട് പുതു ഞായർ അല്ലെങ്കിൽ മാർത്തമാ ഞായർ ആചരണം ഇവിടെ ആഘോഷമായിട്ട് നടത്തപ്പെടുന്നു വൈകിട്ട് അഞ്ചര മണിക്കാണ് ഏഴാം തീയതി വൈകിട്ട് ഞായറാഴ്ച വൈകിട്ട് അഞ്ചര മണിക്ക് പഴയ പള്ളിയിൽ ആർത്തോമാത്രീക സ്ഥാപിച്ച പള്ളിയിലാണ് വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും എല്ലാം നടത്തപ്പെടുന്നത് ഈ വിശുദ്ധ കർമ്മങ്ങളിലെല്ലാം പങ്കു ചേർന്ന് ആ പീഡാനുഭവ രഹസ്യം നമ്മുടെ കർത്താവിന്റെ പീഡാനുഭവത്തെയും ഉദ്ധാനത്തെ സ്മരിക്കുവാനും അനുഭവിക്കുവാനും ആത്മീയ ശക്തി പകർന്ന് തീരുവാനും എല്ലാവർക്കും കഴിയട്ടെ എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വിശുദ്ധ കർമ്മങ്ങളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ